ഇത്താത്ത ഇത്താത്ത കലക്കി ഇത്താത്ത.
Thank you.
എന്നാ എല്ലാവർക്കും കൊടുക്ക.
പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും ഈ പറയൊരു അഭിപ്രായം?
ഞങ്ങളെല്ലാരും കൂടി ചിരിച്ച് ചിരിച്ച് മരിച്ച് താത്ത.
ആണി
ഇത്താത്തന്റെ അഭിനയം പൊള്ളിച്ച്.
അത് അഭിനയിച്ചല്ലേ സുക്കൂറേ?
അതെനിക്കറിഞ്ഞൂടെ, റിയൽ ആയതുകൊണ്ടാണ് ഇത്രയും രസമുണ്ടായത്. ആ പരിപാടി ഇത്രയും കാലം വന്നതിൽ വെച്ച് വേറിട്ടൊന്നായിരുന്നു ഇത്താത്ത അഭിനയിച്ചത്.
ആണി.
തുടക്കം മുതൽ കോമഡി അല്ലേ? അല്ല, അളിയനെവിടെ പോയി? സിനിമ കയറിയോ?
ഓ, ഇയൊന്ന് പതുക്കെ പറയേ, മുസക്കയ്യാകെ പ്രശ്നത്തിലാ.
ഏ, എന്ത് പ്രശ്നം?
മൂപ്പർക്ക് പരിപാടിയൊന്നും ഇഷ്ടായില്ല.
അതെന്താ?
പറ്റിക്കലൊരു പരിപാടിയല്ല നാ മൂപ്പര് പറയണേ.
പറ്റിച്ചാലെന്താ, പറ്റിക്കപ്പെട്ടാലെന്താ, തല്ലുകൊണ്ടാലെന്താ, നമുക്ക് ഫേമസ് ആവില്ല താത്ത വേണ്ടത്.
അത് ഇതുവരെ മൂസക്കായ്ക്ക് മനസ്സിലായില്ല സുക്കൂറേ. എന്നും നാർന്ന മദ്യം വിറ്റ് ജീവിക്കാനാ മൂപ്പരെ സ്വപ്നം.
ഛെ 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 ഛേ, എന്നിട്ടെവിടെ?
അത് കല്ലും പിടിച്ച് കുത്തിരിക്ക.
ഏ,
പാത്തോ
ആ കതീസുമല്ലേ വരുന്നേ?
അറിഞ്ഞു വരികയായിരിക്കും.
പാത്തോ. ആ, നല്ല പരിപാടിയായിനു.
എന്താന്നറിയൂല കതീസുമ്മ, ഉള്ളിലുള്ള അഭിനയോ ആ സമയത്തേക്ക് അത്രക്കും അങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റിയില്ല.
ആ ആ അത് നന്നായി, അല്ലെങ്കിലേ ഈ ഓവറാവൂ. ആ, ഈ ഒരു കാര്യം ചെയ്യ്, ഇതിന്റെ ചെലവായിട്ട് അടുക്കളന്ന് എന്തെങ്കിലും എടുത്ത് പുറത്ത് വെക്ക്.
നിങ്ങൾ നമ്മക്കല്ലേ ചെലവേരണ്ടേ?
ഇത്താത്ത ഇതിന് പിശു കാണിക്കല്ലേ.
ഏ
ചെലവിന്റെ ആദ്യ പടി എന്നുള്ളോണം ഞാനൊരു ലഡു വിതരണം ചെയ്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്.
ആ ആ ആ
കൈക്ക് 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 കൈയും കൊണ്ടാ കൈക്ക്.
ദാ ഒരു ലഡുവിൽ ഒതുക്കരുത്.
ഏയ്, ഇന്ന് ഉച്ചക്ക് ബിരിയാണി ഉണ്ട്,
ഏ,
സുക്കൂറേ, കോയില്ലവിടാ.
അത് നമുക്ക് വാങ്ങാലോ.
ആര് വാങ്ങൂ?
അളിയേ അളിയേ അളിയോ, ആ
ആ ആ എൻ്റെ ഈ രണ്ടാളുണ്ടല്ലോ.
നിങ്ങൾക്കൊരു സന്തോഷം വരുമ്പോ അത് ഞമ്മളെയും കൂടെ സന്തോഷല്ലേ?
ഞമ്മക്ക് എന്തോ ദിവസം
ചാനലിൽ പരിപാടി വന്നില്ലേ മൂസേ?
അതിന്
അത് നിങ്ങളെ സന്തോഷം, അതിൽ പങ്കുചേരുന്നത് ഞമ്മളെ സന്തോഷം.
അതില് പങ്കു ചേർന്നുകൊണ്ട് ബിരിയാണി തിന്നുന്ന സന്തോഷം പറയുക ദേശമാ.
ബിരിയാണിയോ?
ആ ആ
അല്ല, ഏതായാലും വെക്കുന്നാണ്. അന്ന് അയൽവാസികളൊക്കെ ഒന്ന് വിളിക്കുക.
ആ, എന്ത് സംശയനൊക്കെ നമുക്ക് അങ്ങോട്ട് അടിച്ച് പൊളിക്ക.
ഒരു പണി ചെയ്തോ, നാട് മുഴുവനായിട്ട് വിളിച്ചോ.
ആ
അത് ശരിയാവില്ല അളിയ, അതൊരു പന്തലും കസാരിയൊക്കെ വേണ്ടേ? ഇത്ര പെട്ടെന്നാവുന്നൊന്നും നടക്കൂല. സാധനം വാങ്ങാനുള്ള പൈസ
ഞമ്മളെ ഇല്ല പൈസ.
ഒരു നല്ല കാര്യത്തിനല്ല അളിയ.
ആ
അല്ലേ വേണ്ട, അളിയൻ തരണ്ട, ഞാൻ എടുത്തോളാം.
ആ ഏ
ഏ സുക്കൂറെ, എടാ
ചോന്നതെടുത്തടോ, ചോന്നത്. ആ,
ചോന്ന് തന്നെ അടുത്ത് ഇപ്പൊ വരാം. അപ്പൊ നിങ്ങൾ സംസാരിക്കുമ്പോഴത്തെ ഞാൻ ഇപ്പൊ വരാം. ബിരിയാണി വെച്ചതല്ല പെരുന്നാള്, നമ്മളെ പെരുന്നാള്.
അല്ല മൂസേ, ഈ പരിപാടിയാരെങ്ങനെ എവിടെ എത്തിയത്?
ഏ ഈ കണ്ടകശനി കൊണ്ടേ പോകുന്നൊരു ചൊല്ലില്ലേ, അങ്ങനെയാ.
ആ ആ ഏ
തൊള്ളക്ക് എന്തൊക്കെ അറിയണോ?
അതിനൊരു കഥല്ല നീ.
ഏ ഓന ഇഷ്ടല്ലേ? ആ.